മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് പുനർനിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തലശ്ശേരി നഗരസഭയിലെ 27 റോഡുകളുടെ പ്രവൃത്തി ഉദ്ഘാടനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഓൺലൈനായി നിർവഹിച്ചു. സംസ്ഥാനത്ത് 1000 കോടി രൂപയുടെ പദ്ധതികളാണ് മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് പുനർനിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്നതെന്നും 27 റോഡുകൾ നവീകരിക്കുന്നതോടെ തലശ്ശേരി നഗരത്തിലെ യാത്രാ സൗകര്യം മെച്ചപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു. തലശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ അധ്യക്ഷനായി.
യഥാർത്ഥത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഫണ്ട് മുടക്കി ചെയ്യേണ്ടതാണ് ഗ്രാമീണ റോഡുകൾ എന്ന് നിങ്ങൾക്കും നമുക്കെല്ലാം അറിയാം. പക്ഷേ കഴിഞ്ഞ പ്രകൃതി ദുരന്തത്തിൻ്റെയും വലിയതായി വരുന്ന മഴയുടെയും ഒക്കെ ഭാഗമായി പല റോഡുകളും തകർന്നു കിടക്കുകയാണ്. തകർന്നു തരിപ്പണമായ റോഡുകൾ ഗവൺമെന്റിന്റെ സാധാരണഗതിയിൽ ബഡ്ജറ്റിലെ സപ്പോർട്ടല്ലാതെ പ്രത്യേക പദ്ധതി വഴിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് ധനകാര്യ വകുപ്പ് പ്രത്യേക പണം അനുവദിച്ച് ഈ 1000 കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇത് പൂർത്തീകരിക്കണം എന്നാണ് ഗവൺമെന്റ് ആലോചിച്ചിട്ടുള്ളത്. 27 റോഡുകൾ പൂർത്തീകരിക്കുന്നതോടുകൂടി നഗരസഭാ മേഖലയിൽ കുറച്ചുകൂടി യാത്രാ സൗകര്യം വർദ്ധിക്കുകയും വളരെ പാരമ്പര്യമുള്ള, വളരെ പുരാതനമായ തലശ്ശേരി നഗരത്തിന്റെ പൊതുവായ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുകയും ചെയ്യും.
റോഡുകൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വാർഡ് കൗൺസിലർമാർ ജാഗ്രതയോടെ ഇടപെടണമെന്നും കഴിഞ്ഞ 9 വർഷക്കാലയളവിൽ തലശ്ശേരി മണ്ഡലത്തിൽ ഒട്ടനവധിയായ വികസന പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളതെന്നും സ്പീക്കർ പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഓൺലൈനായി ആശംസകൾ അറിയിച്ചു. തലശ്ശേരി നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ റഹീല റിപ്പോർട്ട് അവതരിപ്പിച്ചു. 5.8 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി ടീച്ചർ, തലശ്ശേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ എം.വി. ജയരാജൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി സോമൻ, നഗരസഭാ അംഗം ടി.വി. റാഷിദ, തലശ്ശേരി നഗരസഭാ സെക്രട്ടറി എൻ സുരേഷ് കുമാർ, കത്താണ്ടി റസാഖ്, V sati, advocate Nishad, M.P. Aravindakshan, സി.കെ.പി. മമ്മു, N Haridas, K Vinayaraj, B.P. Mustafa, Valora Narayanan, George Peter, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.